ചങ്ങായിമാരെ, ഞാനിന്ന് പറയാൻ പോകുന്നത് നമ്മളെ നാട്ടിൽ എന്ത് കേസുണ്ടായാലും ആ കേസൊക്കെ മുസ്ലിങ്ങളുടെ തലയിൽ കൊണ്ടിടാൻ നോക്കുന്ന കുറച്ച് സംഘികളെയും കുറച്ച് ക്രിസംഗികളെയും കുറിച്ചാണ്. നമ്മളെ നാട്ടിലുണ്ടല്ലോ ഇപ്പൊ മുസ്ലിങ്ങൾ ഒരു തെറ്റും ചെയ്യണ്ട, തെറ്റൊന്നും ചെയ്തില്ലെങ്കിലും ആ തെറ്റൊക്കെ മുസ്ലിങ്ങളുടെ തലയിൽ നമ്മളെ സംഘികളും ക്രിസംഗികളും വളരെ മനോഹരമായി കൊണ്ടുപോയിടും. അങ്ങനെയുള്ള രണ്ട് വീഡിയോ ആണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. അതിൽ ആദ്യത്തെ വീഡിയോ 2 ദിവസം മുന്നേ തിരുവനന്തപുരത്ത് ഗണഗീതം തടസ്സപ്പെടുത്താൻ നോക്കി എന്ന് പറഞ്ഞിട്ട് ഒരാളെ സംഘികളെല്ലാം കൂടി മർദ്ദിച്ചിരുന്നല്ലോ. ഷാൻ എന്നാണ് ആ മർദ്ദനമേറ്റ ആളുടെ പേര്. പക്ഷെ ഷാൻ എന്ന് മാത്രമല്ല, ഷാൻ ശശിധരൻ എന്ന് കൂടിയുണ്ട് ആ പേരിന്റെ കൂടെ. പക്ഷെ സംഘികൾ എന്താക്കി, ആ ശശിധരനെ അവിടെ നിന്ന് വെട്ടിമാറ്റിട്ട് ഷാൻ മാത്രമാക്കി, ഷാനിനെ മുസ്ലിമാക്കി, പിന്നെ സുഡാപ്പിയാക്കി. എന്നിട്ട് ആ സംഭവത്തെ, ആ പച്ച കള്ളത്തിനെ ഒരു രാഹുൽ ആർ നായർ എന്ന് പേരുള്ള ഒരു വേട്ടാവളിയൻ നാണവും മാനവും ഉളുപ്പുമില്ലാണ്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് വീഡിയോ ചെയ്തിട്ട് മുസ്ലിങ്ങളെ കുറ്റം പറയാണ്. ഞാനെന്തായാലും ആദ്യം തന്നെ രാഹുൽ ആർ നായർ എന്ന ആ വേട്ടാവളിയൻ ചെയ്ത വീഡിയോ കാണിച്ചില്ല. ഇതിന്റെ വേറെ രസം എന്താ അറിയാ, ഈ വേട്ടാവളിയൻ ജോലി ചെയ്യുന്നത് സൗദിയിലാണ്. അതായത് മുസ്ലിങ്ങളുടെ രാജ്യത്ത് ജോലി ചെയ്തുകൊണ്ടാണ് ഇവ മുസ്ലിങ്ങളെ മൊത്തം തീവ്രവാദികളാക്കാൻ നോക്കുന്നത്. എന്തായാലും ആദ്യം തന്നെ ആ വേട്ടാവളിയൻ രാഹുൽ ആർ നായറുടെ വീഡിയോ കാണാം. അതിനുശേഷം അവളുടെ മനോഹരമായ മറുപടി ഞാൻ കൊടുക്കാം. ആദ്യം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? വാ.
ക്ഷേത്ര ഉത്സവത്തിനിടെ ഗണഗീതം പാടിയത് ചോദ്യം ചെയ്യാനായിട്ടെത്തിയ CPM നേതാവിന് RSS BJP പ്രവർത്തകരുടെ ക്രൂരമർദ്ദനം. സൂപ്പർ, അത് പൊളിച്ച് ചോദിച്ചു, അവർ മനസ്സറിഞ്ഞു കൊടുത്തു. ഉയർന്നു വാങ്ങിയതല്ലേ. അടികൊണ്ട സഖാവിന്റെ പേരും കൂടെ വെളിപ്പെടുത്തണം. സഖാവ് ഷാൻ. സഖാവ് ഷാനെ താങ്കൾ പാർട്ടി ഓഫീസിലെ കാര്യവും അതുപോലെ AKG സെന്ററിൽ ആരെങ്കിലും പാടാൻ വന്നാലോ, അല്ലെ താങ്കളുടെ പള്ളികളിൽ ഈ പറഞ്ഞ ഗണഗീതം പാടാൻ വന്നാൽ താങ്കൾക്ക് തടയാനുള്ള അധികാരമുണ്ട്. ക്ഷേത്രങ്ങളിൽ എന്ത് പാടണം, എന്ത് നടത്തണമെന്ന് അവിടുത്തെ ഭരണസമിതിയും അതേപോലെ ഹൈന്ദവ വിശ്വാസികളും ഇവിടുത്തെ ഹിന്ദുക്കളും തീരുമാനിക്കും. മനസ്സിലായില്ലേ? അപ്പൊ ക്ഷേത്രത്തിൽ കയറി ഇതേ കണക്ക് പട്ടി ഷോ കാണിക്കാൻ വന്ന ഇതായിരിക്കും അവസ്ഥ. നീ ഒന്നും പിന്നെ നേരെ ചൊവ്വേ നടന്ന് തിരിച്ച് വീട്ടിൽ പോകത്തില്ല. അല്ലെങ്കിൽ തന്നെ നിനക്കൊക്കെ അമ്പലത്തിൽ എന്ത് കാര്യടാ? പരിപാടി കാണാൻ വന്നാൽ മാന്യമായിട്ട് കണ്ടിട്ട് തിരിച്ച് വീട്ടിൽ പോക്കോണം. നീയൊക്കെ ഒരു അമ്പലം പൊളിച്ചാൽ അത്രയും അന്ധവിശ്വാസം കുറയുമെന്ന് പറഞ്ഞ ടീമുകളാണ്. അതേ കണക്ക് നിനക്കൊന്ന് അമ്പലവും ഇല്ല, ക്ഷേത്രവും ഇല്ല, ദൈവവും ഇല്ല, വിശ്വാസവും ഇല്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് നടക്കണം. നിനക്കൊക്കെ അമ്പലത്തിൽ എന്ത് കാര്യം, ക്ഷേത്രത്തിൽ ഇത് ഈ പട്ടി ഷോ കാണിക്കേണ്ട എന്ത് കാര്യമാണ് നിനക്കൊക്കെ ഉള്ളത്? ഇലക്ഷൻ വരുമല്ലേ, ഇനിയിപ്പോ ഇതേ കണക്കുള്ള കുറെ സുഡാപ്പികളെയൊക്കെ കൂട്ടുപിടിച്ച് ഈ CPM-ന്റെ ഒത്താശയോടെ ഇമാർ ക്ഷേത്രങ്ങളിലോട്ട് ഇറക്കി വിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി വർഗീയത ഉണ്ടാക്കാൻ വേണ്ടി, വർഗീയ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ വേണ്ടി കളിക്കുന്ന കളികളാണ് ഇതൊക്കെ. അതെല്ലാവർക്കും മനസ്സിലാവും. ക്ഷേത്രങ്ങളിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കാനായിട്ട് ഇവിടെ ഹൈന്ദവരുണ്ട്, ഹിന്ദുക്കളുണ്ട്, ഹൈന്ദവ സംഘടനകളുണ്ട്. അപ്പം അവരത് പരിഹരിച്ചോളും. നിങ്ങൾ നിങ്ങളുടെ പാർട്ടി ഓഫീസിലെ AKG സെന്ററിലെയൊക്കെ കാര്യങ്ങളൊക്കെ നോക്കി ഇരിക്കുക. ഉത്സവമാണ്, ഉത്സവ സീസണാണ്. ഇറങ്ങി പട്ടിഷോ കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നേരെ ജീവിതം നടന്ന് വീട്ടിൽ പോകത്തില്ല. ഇതായിരിക്കും അവസ്ഥ. ഓർത്താ നല്ലത്.
ഞാനൊരു കാര്യം പറട്ടെ, ഇവനെപ്പോലത്തെ വേട്ടാവളിയന്മാർക്ക് ചെറുതായി മാത്രം ഒന്ന് അന്വേഷിച്ചാൽ മതി, അപ്പൊ സത്യം മനസ്സിലാവും. ഷാൻ മുസ്ലിം അല്ല, ഷാൻ ഹിന്ദുവാണ്, ഷാന്റെ മുഴുവൻ പേര് ഷാൻ ശശിധരനാണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാവും. അതൊക്കെ ചെയ്യാൻ പറ്റുമായിരുന്നിട്ടും അറിഞ്ഞുകൊണ്ടല്ലേ ഇവൻ ഈ പച്ച വർഗീയത എന്ന് പറയുന്നത്? അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ ഒരു തെറ്റും ചെയ്യാത്ത മുസ്ലിങ്ങളുടെ തലയിൽ ഇവൻ ആ കേസ് കൊണ്ടുപോയി ഇടുന്നത്? എന്നിട്ട് ഈ വേട്ടാവളിയൻ പറയുന്നു വർഗീയത ഉണ്ടാക്കാൻ നോക്കാൻ പാടില്ല, വർഗീയത ഉണ്ടാക്കാൻ നോക്കാൻ പാടില്ലെന്ന്. പിന്നെ രാഹുൽ ആർ നായറെ, നീ ഉണ്ടല്ലോ പറഞ്ഞല്ലേ ഹിന്ദുക്കളുടെ കാര്യം നോക്കാൻ വേണ്ടി സംഘികളുണ്ടെന്ന്. ഹിന്ദുക്കളുടെ കാര്യം, ഹിന്ദുക്കളുടെ അട്ടിപ്പുറ അവകാശം എപ്പോഴാണ് ആ സംഖ്യ കൊടുത്തിട്ടുള്ളത്? സംഘികളുണ്ടല്ല ഹിന്ദുക്കളുടെ കാര്യം നോക്കാൻ വേണ്ടി എവിടെയും വരണ്ട കേട്ടാ. ഹിന്ദു ഉണ്ടല്ലോ ഒരു മുസ്ലിമിനെയും വർഗീയവാദമായിട്ട് കാണാൻ നിൽക്കുന്നില്ല കേട്ടാ. പക്ഷെ നിങ്ങളൊന്ന് ആലോചിക്കട്ടെ, ഈ വേട്ടാവളിന്റെ മനസ്സിൽ എത്രമാത്രം മുസ്ലിം വിരുദ്ധതയാണുള്ളതെന്ന്. ഈ മുസ്ലിം വിരോധം തലക്ക് വെച്ചിട്ടാണ് ഇവ മുസ്ലിം രാജ്യമായ സൗദി അറേബ്യയിൽ ജോലി ചെയ്യുന്നത്. അതും സൗദി അറേബ്യയിലെ മുസ്ലിങ്ങളുടെ കൂടെയാണ് മുസ്ലിം വിരോധം ഇത്രമാത്രം തലക്ക് പിടിച്ചിട്ട് ഈ വേട്ടാവളിയും ജോലി ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാണ്ടല്ല, കേരളത്തിലുള്ള സംഘികളെക്കാളും പേടിക്കേണ്ടത് ഇവനെ പോലെ മുസ്ലിം രാജ്യങ്ങളിൽ ജോലി ചെയ്തിട്ട് മുസ്ലിങ്ങളെ ഇല്ലാതാക്കാൻ നോക്കുന്ന ഇവനെ പോലുള്ള സംഘികളെയാണ്. ഉണ്ട ചോറിനോ ചെയ്ത് കിട്ടിയ ഉപകാരങ്ങൾക്കോ ഒരു നന്ദിയില്ലാത്ത ചാണക സംഘി മാത്രമാണ് ഈ രാഹുൽ ആർ നായർ. പിന്നെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് വെല്ലുവിളി നടത്തുന്ന നിന്നോട് ഞാൻ ഒരു കാര്യം പറയട്ടെ. 2 ദിവസം മുന്നേ പയ്യന്നൂരിന്ന് നിന്റെ ചാണക സംഖ്യകള് എടപ്പാളോട്ടത്തിന്റെ വേറൊരു മനോഹരമായ ഓട്ടം ഓടിനി, പയ്യന്നൂരോട്ടം, ഉടുതുണി വരെ ഇല്ലാതെ ഓടി ഓട്ടം നീ കണ്ടു കാണുമല്ലോ. ഇനി രാഹുൽ ആർ നായർ എന്ന ഈ വട്ടാവളിന് ശേഷം വേറൊരു വട്ടാവളിനെ ഞാൻ കാണിച്ചു തരാം, ഒരു ക്രിസംഗി വട്ടാവളിയാണ്. ആ വട്ടാവളിയൻ ഷെയ്ഖിന ന്യൂസ് എന്ന കാസാ ചാനലിൽ ഇരുന്നിട്ട് പച്ച വർഗീയത പറയുന്നു. നമ്മളൊക്കെ കണ്ടു കാണുമല്ലോ 2 ദിവസം മുന്നേ ഇറങ്ങിയ ഒരു വീഡിയോ, വയനാട് ഒരു വിദ്യാർത്ഥിയെ വേറെ കുറച്ച് വിദ്യാർത്ഥികൾ കൂടി മർദ്ദിക്കുന്ന വീഡിയോ. ആ വീഡിയോയിലും വർഗീയത കേട്ടിട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കിയാണ് ഷെയ്ഖിന ന്യൂസിലെ ഈ കാസ ചങ്ങായി. നമുക്കെന്തായാലും കാസയുടെ കുത്തിത്തിരിപ്പും കൂടി കണ്ടിട്ട് വരാം. കാസയും ആ സംഭവത്തെ മുസ്ലിങ്ങളുടെ തലയിൽ എത്ര മനോഹരമായിട്ട് കിട്ടിവെക്കുന്നതെന്ന് നമുക്ക് കണ്ടിട്ട് വന്നാലോ. വാ.
ഇപ്പോൾ ഈ പുറത്തു വന്ന കൽപ്പറ്റയിലെ ആ ഒരു സംഭവം, അത് കുട്ടികൾ തന്നെ ചിത്രീകരിച്ച് റീൽസ്, അതിപ്പോൾ സമൂഹത്തിൽ വലിയൊരു സംസാര വിഷയമാകുന്ന സംഭവമാണല്ലോ റീൽസ്. കുട്ടികൾ തന്നെ ഈ കൂടെ പഠിക്കുന്ന സഹവിദ്യാർത്ഥിനെ മർദ്ദിക്കുന്ന വീഡിയോ റീൽസ് ആയിട്ട് ചിത്രീകരിച്ച് അത് സാമൂഹ്യ മാധ്യമങ്ങളിലിട്ടു. റോജി പറഞ്ഞതുപോലെ തന്നെ ഇതിപ്പോ ഒരു നിസാരവൽക്കരിക്കുകയാണ്. ഇപ്പോൾ ഈ രണ്ടോ തല്ലു കൊടുത്താലും കുഴപ്പമില്ല, അവനെ കൊന്നാലും കുഴപ്പമില്ല എന്നുള്ളൊരു മൈൻഡ് കുട്ടികളെ കൊണ്ട് ചെയ്യിക്കുന്നതാണ് ഇതൊക്കെ ശരിക്കും. പക്ഷെ ആ വീഡിയോയുടെ അവസാന ഭാഗം പല മാധ്യമങ്ങളും ഹൈഡ് ചെയ്ത് അല്ലെങ്കിൽ കട്ട് ചെയ്തതിന് ശേഷമാണ് ഇത് പുറത്തുവിട്ടതെന്നുള്ളതാണ് ശരിക്കും നമ്മളെ ഞെട്ടിക്കുന്നത്. അതായത് ഒരു മതപരമായിട്ടുള്ള ഒരു വേർതിരിവ് കൂടി ആ കുട്ടികൾ അവിടെ നടത്തി എന്നുള്ളതാണ് ഇതിലെ യാഥാർത്ഥ്യം. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർക്ക് ഇത് എത്രത്തോളം മനസ്സിലാകുമെന്ന് അറിയത്തില്ല. പക്ഷേ ആ വീഡിയോ, അതിന്റെ യഥാർത്ഥ ഫുൾ ലെങ്ത് വീഡിയോ നമ്മുടെ ചാനലിൽ തന്നെ പലപ്പോഴും പോയിട്ടുള്ളതാണ്, നമുക്കത് കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവുന്നതാണ്. അതായത് ആ ഫുൾ ലെങ്ത് വീഡിയോയിൽ അവസാന ഭാഗത്ത് പറയുന്നതാണ്, ഈ അടി കൊള്ളുന്ന വിദ്യാർത്ഥിയോട് ഹല്ലേലൂയ വിളിക്കാൻ വേണ്ടിയിട്ട്, നീ വിളിക്കാൻ വേണ്ടിയിട്ട് നിന്നെ തല്ലുകയാണ്, നീ ഹല്ലേലൂയ വിളിക്കണം എന്ന് പറഞ്ഞിട്ട് നിന്നെ തല്ലുകയാണ്. അതുപോലെ ഒരു തല്ലുന്ന വിദ്യാർത്ഥിയോട് കൂടെ ഉള്ള വീഡിയോ ചിത്രീകരിക്കുന്ന വിദ്യാർത്ഥി പറയുകയാണ്, 3 വട്ടം വട്ടം കറങ്ങി തല്ലിയില്ലെങ്കിൽ യേശു നിന്നെ കൊല്ലും. മനസ്സിലായോ? അതായത് ഒരു മതപരമായിട്ടുള്ള ഒരു സംഭവം അതിലേക്ക് വലിച്ചഴിക്കേണ്ട യാതൊരു കാര്യം അവിടെ സ്വാഭാവികമായിട്ടും ഇല്ല. ഇപ്പൊ കൂടെ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയോട് എന്തെങ്കിലും തരത്തിലുള്ള ഒരു സ്വരച്ചേർച്ച ഉണ്ടെങ്കിൽ അത് ഒക്കെ പറഞ്ഞു തീർക്കൂ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ജനറേഷൻ വെച്ച് തല്ലി തീർക്കൂ, അത് എങ്ങനെയാണെങ്കിലും ശരി, അവിടെ ഒരു മതപരമായിട്ടുള്ള ഒരു വേർതിരിവിന് യാതൊരു വിധത്തിലും സ്ഥാനമില്ല ശരിക്കും. അപ്പോൾ എന്തുകൊണ്ടാണ് ഇവർ ഈ ഒരു മതം വലിച്ചിടുന്ന ഒരു തരത്തിലേക്ക് ഈ കുട്ടികൾ, ഇത്രയും ചെറിയ കുട്ടികൾ ഇങ്ങനെ ഒരു ചിന്ത അവരുടെ മനസ്സിൽ ഉദിച്ചതെന്ന് ശരിക്കും എനിക്ക് തോന്നിയത്. എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിലടക്കം ഇപ്പോൾ ലോകം മുഴുവനും നടക്കുന്ന ഒരു മത വേർതിരിവുണ്ട്. എന്റെ മതത്തിലല്ലാതെ പുറത്തുനിന്നുള്ള ഒരാളെ എന്ത് വേണമെങ്കിലും ചെയ്യാൻ, തല്ലാൻ കൊല്ലാം എന്നുള്ളൊരു മാനസികാവസ്ഥ അത് നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ വളർന്നു വരുന്ന ഒരു സംഭവം തന്നെയാണ്. അതിന് പല കാരണങ്ങളുമുണ്ട്. നമ്മുടെ നാട്ടിൽ പല തീവ്രവാദികൾക്കും കൊടുക്കുന്ന ഒരു ഹീറോ പരിവേഷം ഒക്കെ ഇതിന് ഒരു കാരണമാകുന്നുണ്ട്. അതായത് കുട്ടികളുടെ പണ്ടത്തെ നമ്മുടെയൊക്കെ ഹീറോസ് എന്ന് പറയുന്നത് സൂപ്പർമാനും ശക്തിമാനും ഒക്കെ ആയിരുന്നു. ഇപ്പോഴത്തെ കുട്ടികളുടെ അല്ലെങ്കിൽ കുട്ടികളുടെ മാതാപിതാക്കളുടെ അടക്കം ഹീറോസ് വരുന്നത് തീവ്രവാദികളാണ്. ഹമാസ് തീവ്രവാദികളൊക്കെ ആനപ്പുറത്ത് കയറ്റിയ നാടാണ് നമ്മുടെ. അപ്പോൾ അതൊക്കെ എത്രത്തോളം പിഞ്ചു മനസ്സുകളിൽ ആഴത്തിൽ കുത്തിക്കൊണ്ടിട്ടുണ്ട് എന്ന് നമ്മൾ ശരിക്കും ചിന്തിക്കേണ്ടതായിട്ടുണ്ടെന്ന്.
ഹമാസ്, തീവ്രവാദികള്, ഭീകരവാദികള്, ഈ സംഭവത്തെ ഈ കാസക്കാരൻ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത് നോക്കിയാട്ടെ. അതിലൊരു പ്രതിയുടെ പേര് മുസ്ലിം നാമമായത് കൊണ്ട് മാത്രമാണ് ഈ കാസക്കാരൻ ആ കേസിനെ ഈ ലെവലിലേക്ക് കൊണ്ടുപോകുന്നത്. ആ വീട് വ്യക്തമായി കണ്ട എല്ലാവർക്കും മനസ്സിലാവും, ആ വീടിൽ വേറൊരു പ്രതിയുടെ പേര് കൂടി വിളിക്കുന്നുണ്ട്. മണികണ്ഠൻ എന്നാണ് ആ പ്രതിയുടെ പേര്. ആ പ്രതി ഒരു ഹിന്ദുവാണ്. പക്ഷെ ഈ കാസക്കാരൻ ആ പ്രതിയുടെ പേരോ ആ പ്രതിയുടെ മതമോ എവിടെയും കാണൂല്ല, കേൾക്കൂല. കാരണം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവന് റീച്ച് കുറയും. മുസ്ലിങ്ങളെ കുറ്റം പറഞ്ഞാൽ മാത്രമേ ഇവന് റീച്ച് കിട്ടൂ. അങ്ങനെ പറഞ്ഞാൽ മാത്രമേ ഇവന്റെ കാസയും സംഖ്യകളും ഇവന്റെ വീഡിയോ കാണൂ. വയനാട് നടന്ന ഈ സംഭവത്തെ കേരളത്തിലെ ജനങ്ങൾ ജാതി മതം ഒന്നും നോക്കാതെ നല്ല രീതിയിൽ തന്നെ പ്രതികരിച്ചതാണ്. ആ പ്രതികരണത്തിൽ ഏറ്റവും കൂടുതൽ പ്രതികരിച്ചത് ഈ മുസ്ലിം നാമധാരിയെ പയ്യന് ഏറ്റവും കൂടുതൽ ശിക്ഷ കിട്ടണമെന്ന് പറഞ്ഞതും മുസ്ലിങ്ങൾ തന്നെയാണ്. എന്നിട്ട് ആ സംഭവത്തിൽ മുസ്ലിങ്ങളെ കുറ്റം പറയണമെങ്കിൽ അതിൽ വർഗീയത ഉണ്ടാക്കണമെങ്കിൽ ഇവനുണ്ടല്ല ചെറിയ തൊലിക്കെട്ടിയൊന്നും പോരാ, ഈ കാസൊക്കെ വലിയ തൊലിക്കെട്ട് തന്നെ വേണം. പക്ഷെ ഈ തൊലിക്കെട്ടുണ്ടല്ലോ ഇവർ ഒരിക്കലും ക്രൈസ്തവരുണ്ടല്ലോ സംഘപരിവാറിന്റെ കൈകളാൽ ഒരുപാട് അക്രമം നേരിടുന്നുണ്ടല്ലോ ഉത്തരേന്ത്യയിൽ. ആ സംഭവം പറയാൻ വേണ്ടി ഈ തൊലിക്കെട്ടി ഈ കാസകൾ എവിടെയും കാണിക്കൂല. എന്തിന് 2 ദിവസം മുന്നേ ഒരു ക്രൈസ്തവ പുരോഹിതനെ കൊണ്ട് സംഘികള് ചാണക്കില്ലേ ചാണക്ക് തിരിച്ചപ്പോ അതിനെപ്പറ്റി ഒരു വീഡിയോ പോലും ഈ ഷെയ്ക്കിന ന്യൂസ് എന്ന ഈ കാസ ചാനൽ ചെയ്തിട്ടില്ല. പക്ഷേ ഉണ്ടല്ലോ നിന്നെ പോലത്തെ കാസകളിൽ നിന്നും ഞാൻ നേരത്തെ കാണിച്ച രാജേഷ് ആർ നായറില്ലേ അവരെ പോലത്തെ സംഘികളിൽ നിന്നും ഒരു നല്ല കാര്യവും മലയാളി പ്രതീക്ഷിക്കുന്നേയില്ല. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് രാജേഷ് ആർ നായറെ നിന്നോടാണ്. നീ ചിന്തിക്കുന്നത് പോലെ വർഗീയമായിട്ട് മുസ്ലിങ്ങളെങ്ങാനും ചിന്തിച്ചിട്ടുണ്ടെങ്കിലില്ല നീ ഇപ്പോഴുണ്ടല്ലോ മുസ്ലിം രാജ്യത്ത് ജോലി ചെയ്യുന്നുണ്ടാവില്ല രാജേഷ് ആർ നായറെ. അങ്ങനെ ആയിരുന്നെങ്കിൽ നീ ഉണ്ടല്ല കേരളത്തിലെ ചാണക സംഖ്യകളുടെ കൂടെ ഒരു ജോലിയും കൂലിയാതെ തെക്കും വടക്കും നടന്ന് കളിക്കുന്നുണ്ടാവും രാജേഷ് ആർ നായറെ. അതുകൊണ്ട് രാജേഷ് ആർ നായറെ നീയൊന്നും ഒരിക്കലും ഉണ്ട ചോറിന് നന്ദി കാണിക്കില്ലെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ പറയട്ടെ. നീ അവിടെ നിന്ന് ഉണ്ടാക്കുന്ന പൈസ കൊണ്ട് നിന്റെ നാട്ടില് നിന്റെ കുടുംബക്കാർ അല്പം ചോറുണ്ടെന്നുണ്ടാവുമല്ലോ. ആ മുസ്ലിം രാജ്യത്തെ പൈസ കൊണ്ട് അല്പമെങ്കിലും ചോറ്, അതിന്റെങ്കിലും ഒരു അല്പം നന്ദി കാണിക്ക് എന്റെ നായറെ. അതുകൊണ്ട് ഞാൻ ഒരിക്കൽ കൂടി പറയട്ടെ, കേരളത്തിലിരിക്കുന്ന സംഘികളെക്കാളും നമ്മൾ പേടിക്കേണ്ടത് മുസ്ലിം രാജ്യത്ത് പോയിട്ട് മുസ്ലിങ്ങളുടെ കൂടെ തന്നെ ജോലി ചെയ്തിട്ട് മുസ്ലിങ്ങളെ തീവ്രവാദികളെന്നും വർഗീയവാദികളെന്നും വിളിക്കുന്ന രാജേഷ് ആർ നായരെ പോലുള്ള ചാണക സംഖ്യയാണ് നമ്മൾ കേരളത്തിലെ ചാണക സംഖ്യയെക്കാളും ഭയക്കേണ്ടത്. അപ്പോൾ ഉളുപ്പും നാണവും മാനില്ലാത്ത രാജേഷ് ആർ നായർക്കും എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.